ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. കമറൂസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീടിന്റെ പുറത്തു കൂടി വെറുതെ നടക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഓഫീസിലും അതുപോലെ വീട്ടിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ചെടികളാണ്. അപ്പോൾ 2-3 ചട്ടി അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ കയറിക്കുകയാണ്. അപ്പം ഇന്ന് ബീഫാണ്. അടിപൊളിയായിട്ടുള്ള ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയൊന്നും കാണിക്കണില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഇന്ന് കുറച്ച് പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫും പൊറോട്ടയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ബീഫ് എന്താ പറയുക പൊറോട്ടയൊന്നും അങ്ങനെ പുറത്തുനിന്ന് അങ്ങ് വാങ്ങാറില്ല. പക്ഷെ രാവിലെ നല്ല ചൂട് പൊറോട്ട കിട്ടിയപ്പോൾ കൊടുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് അതിന് ശേഷം നമ്മൾ ഊണിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്ന് ചീരച്ചേമ്പാണ് കേട്ടോ. ചീരച്ചേമ്പ് അടിപൊളിയായിട്ടാണ് ഇന്ന് വെക്കണത്. അപ്പം നമ്മൾ പരിപ്പ് അതുപോലെ കടുകൊക്കെ പൊട്ടിച്ച് പരിപ്പൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കുറച്ചധികം പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എണ്ണയിൽ വഴറ്റിയതിന് ശേഷം കറിവേപ്പിലയും മസാല എല്ലാ മസാലയും എടുത്തിട്ടുണ്ട്. തക്കാളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും അങ്ങനെ നമ്മൾ ബീഫിലേക്കൊക്കെ എടുക്കണ അതേ ചേരുവകളൊക്കെ എടുത്തിട്ടാണ് നമ്മളിന്ന് ചീരച്ചേമ്പ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നമുക്ക് ദോശയിലേക്കും ഒക്കെ കഴിക്കാം കേട്ടോ. പിന്നെ ഹെൽത്തിയും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചീരച്ചേമ്പിന്റെ ചെറിയ തൈകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നാൽ കൊണ്ടുപോവാം. അതിന് ശേഷം ഞാൻ വൈകുന്നേരം കുറച്ച് സാലഡ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിലേക്ക് ഇന്ന് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ചെറുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ജ്യൂസ് അടിച്ച് അതിലൊഴിച്ച് കൊടുത്തൊന്ന് കഴിക്കുക, ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.